തെറിയെ ഞാൻ ആയുധമാക്കിയിട്ടുള്ളത് എപ്പോഴും എനിക്ക് ഡിഫെൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. കേരളത്തിലെ മുഴുവൻ പുരുഷന്മാർക്കും വേണ്ടി സംസാരിക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല എനിക്ക്. സ്ത്രീ വിരുദ്ധ തെറികൾ അങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ ഇത്തിരി കുറച്ച് തെറികൾ പുതുതായിട്ടുണ്ടാക്കാൻ വിചാരിച്ചിരിക്കുകയാണ്.
ഉം.
ഇനി എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തോളം പ്രശ്നമുള്ള ആരുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അത്രത്തോളം എൻ്റെ ലൈഫിൽ സ്ട്രഗിൾ ചെയ്താണ് ഞാൻ ഒരിടത്ത് എത്തിയത്.
ഇപ്പോ എപ്പോഴും എല്ലായിടത്തും ഭയങ്കര സ്ട്രോങ് ആയി നിൽക്കുമ്പോ ചില ഇടങ്ങളിലൊക്കെ പാളി പാളി പോവാറില്ലേ?
എല്ലാ മനുഷ്യർക്കും ഉണ്ടെന്നേ, പെട്ടുപോവും.
അത് പെട്ടുപോകുന്ന അങ്ങനത്തെ എന്തെങ്കിലും സന്ദർഭങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
ആ അല്ല, അങ്ങനെ അതിന് എനിക്ക് എടുത്തു പറയാനൊന്നും പറ്റുന്ന ഒരു പ്രത്യേകിച്ചുള്ള വിഷയങ്ങളൊന്നുമില്ല.
ഉം.
ചില സാഹചര്യങ്ങൾ നമ്മൾ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളായിട്ട് കോൺവെർസേഷൻ നടത്തുന്ന നമ്മളുടെ അഭിപ്രായ വ്യത്യാസങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ ഏതെങ്കിലും സ്ഥലങ്ങളിൽ നമ്മൾ സ്വമേധയാ ജയിക്കാൻ വേണ്ടി പറയുന്ന ചില വിഷയങ്ങൾ നമ്മളുടെ ഉള്ളിൽ കിടക്കും, അത് തെറ്റാണ്, എന്നാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് വിട്ടുകൊടുക്കാതെ നമ്മൾ കിടന്ന ചില പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷെ അത് ഫ്രണ്ട്സിൻ്റെ അടുത്ത് അധികം ഉണ്ടാവാറുള്ളൂ.
ഉം.
അതിങ്ങനെ പൊതുവിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊന്നുമില്ല. ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ നമ്മൾ സ്വയം നല്ല അവൾക്ക് വിട്ടുകൊടുക്കൂല എന്ന ലെവലിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകാറുള്ളൂ.
ഉം.
അല്ലാതെ ഒന്നും അറിഞ്ഞുകൊണ്ടുള്ള ഒന്നും തന്നെ ഇല്ല. ഈ അറിയുന്നതെന്ന് പറയുന്നത് ഈ തമാശകളായിരിക്കും, അത്രയേ ഉള്ളൂ.
തമാശകളെ എന്താ ശരിക്കും ഒരു വീക്ക് പോയിന്റ് എന്ന് പറയാനായിട്ടുള്ളത്?
എൻ്റെയോ?
ആ.
എടാ, വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്ന ഇമോഷൻസ് വീക്ക് പോയിന്റ് ആണ്. ഈ പറഞ്ഞ ഫാമിലി, റെസ്പോൺസിബിലിറ്റി, ഈ ഇടങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ വീക്ക് പോയിന്റ് കാണിക്കാറുണ്ട്.
ഉം.
കാണിക്കാറുണ്ടെന്നുള്ള വരാറുണ്ട് ഓട്ടോമാറ്റിക്കലി.
ഈ ശത്രുതകളൊക്കെ വരുമ്പോഴേക്കും ചേച്ചി ഇങ്ങനെ വ- വളരെ ഓപ്പൺ ആയിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഫാമിലിയും കൂടെ അതിൻ്റെ ഇടയിൽ ഇൻക്ലൂഡ് ആവാറുണ്ട്, അല്ലെങ്കിൽ പല സന്ദർഭങ്ങളിൽ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എന്താ ചെയ്യണ്ടേന്നുള്ള രീതിയിലൊക്കെ നിന്ന് പോയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പം പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പല വിഷയങ്ങളിലും ഇടപെടുമ്പോൾ തന്നെ മുമ്പൊക്കെ വീടിന് നേരെ കല്ലേറൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ചില വിഷയങ്ങളിങ്ങനെ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റൊക്കെ ഭാഗമായിട്ടൊക്കെ പ്രതികരിക്കുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞതുപോലെ ചില വിഷയങ്ങളിലൊക്കെ എൻ്റെ വീടിന് നേരെ കല്ലേറൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഫാമിലിയൊക്കെ ഇൻവോൾവായി വരുന്ന സാഹചര്യങ്ങൾ അവിടെയാണ് വന്നിട്ടുള്ളത്. എന്നിട്ടും പലപ്പോഴും ഞാൻ എൻ്റെ കുടുംബത്തെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ വിഷയങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകാറാണ്. പക്ഷെ ഇപ്പം അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ഇത്തരം കാര്യങ്ങളിൽ എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അത് മുന്നോട്ടുള്ള നമ്മുടെ ഡെവലപ്പേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അതിലേക്ക് പോകുമ്പോൾ എൻ്റെ കുടുംബത്തിന് അറിയാം ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവരുടെ ഒരു സപ്പോർട്ട് ഇപ്പോഴും ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്.
ഉം. കുറേ നാൾ മുമ്പൊക്കെ ഏഹ് ഒരു ആക്ടിവിസമായിട്ട് നമ്മൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുമ്പോഴേക്കും ആ, വളരെ കുറച്ച് ആളുകൾ മാത്രമല്ലേ അതിനുവേണ്ടി സംസാരിക്കാനുള്ളൂ, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് വളരെ ചെറിയ കുറച്ച് ആകെ ഭാഗം ആൾക്കാരെ അതിനുവേണ്ടി സംസാരിക്കുള്ളൂ. ചേച്ചിയൊക്കെ ആ ഒരു സമയത്തുണ്ടായിരുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ, ആളുകൾക്ക് ഒരു അക്സെപ്റ്റൻസ് വളരെ കുറവായിരുന്നു ആ ഒരു സമയത്തൊക്കെ.
ഉം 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 ഉം.
ഇന്ന് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അക്സെപ്റ്റ് ചെയ്ത്, എന്താ പറയാ, ദിയാസന എന്ന് പറയുമ്പോൾ ഒരു ആക്ടിവിസം ആ ഒരു ഇത് തന്നെ കാണുന്നുണ്ട് എല്ലാരും. അന്നൊക്കെ അതിന്റെ പേരില് എന്താ പറയാ, എന്തൊരു തെറ്റിദ്ധാരണയൊക്കെ വന്നിട്ടുണ്ടോ ആളുകൾക്ക്?
അല്ല, നിലവിൽ ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന പല വിഷയങ്ങളും ആളുകൾ ധരിക്കുന്നത് തെറ്റായിട്ട് തന്നെയാണ് പലപ്പോഴും. കാരണം നമ്മുടെ ഈ ഈ ഇവിടുത്തെ ഒരു സൊസൈറ്റി ഉണ്ട്, ഈ സൊസൈറ്റിക്ക് കുറേ കൾച്ചറുണ്ട്. ഈ സാധനത്തിൽ അപ്പുറത്തേക്കൊക്കെ സ്ത്രീകളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു മനുഷ്യരായിക്കോട്ടെ, ഇപ്പം സ്ത്രീകളെന്ന് മാത്രം ഞാൻ പറയുന്നില്ല, ആരെങ്കിലും ഈ സൊസൈറ്റിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചലിക്കുകയോ സംസാരിക്കുകയോ പ്രതികരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇവിടുത്തെ കൾച്ചർ ഒരു ഇതുണ്ട്, ഈ ഫോർമേഷനിൽ മാത്രമേ നമ്മളാവാൻ പാടുള്ളൂ, ഇതിലപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് ഇവിടുത്തെ ഒരിതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, നമ്മൾ പൊതുവെ തെരുവിലേക്ക് ഇറങ്ങുകയാണ് പ്രതിഷേധിക്കാനായാലും നമ്മളൊരു വിഷയത്തിന് അവകാശ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ടായാലും എല്ലാത്തിനും നമ്മൾ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര കലിയോടുകൂടിയാണ് ആ ആ സമയത്ത് നോക്കിക്കണ്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പലപ്പോഴും എന്തെങ്കിലും ഒരു മൂവ്മെൻ്റ് ആണെങ്കിൽ പോലും സോഷ്യൽ മീഡിയ അപ്ഡേറ്റിംഗ് ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും എന്ത് തരം പ്രതിഷേധങ്ങളും അധികവും നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ പാർട്ടി അന്യേനെ നടക്കുന്ന വിഷയങ്ങൾക്ക് അപ്പുറത്തേക്ക് പല മൂവ്മെന്റുകളും നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ രംഗത്തിറങ്ങി വന്ന് അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു, മൂവ്മെന്റ് ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും അത്തരം സ്ത്രീകളും ഇന്നും ആക്രമിക്കപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, സ്ത്രീകളെന്ന് പറയുമ്പോൾ ലൈക്ക് ഞാനങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നതായിപ്പോൾ അത് ആരിറങ്ങി വന്നു കഴിഞ്ഞാൽ അവർ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം നമുക്ക് വിട്ടുകൊടുക്കില്ല, നമ്മളെ സൊസൈറ്റിക്ക് ഇങ്ങനെ ഒരു സാധനമുണ്ട്, അതൊന്നും മാറാൻ പാടില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെയൊക്കെ കണ്ണിൻ്റെ പ്രശ്നമാണ്. നമ്മളൊന്ന് മാറി ഒന്ന് മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ അപ്ഡേറ്റിങ്ങിന്റെ ഭാഗമായിട്ടൊക്കെ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് ലോകം എന്നുള്ളതാണ്.
ഈ സ്ത്രീകൾ മാത്രമാണോ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയാ ബുദ്ധിമുട്ട് അനുഭവിച്ചത്? സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഈ സമൂഹത്തില് സ്ത്രീകളാൽ പുരുഷന്മാരും എന്താ പീഡിപ്പിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടുന്നില്ലേ? അത് അവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഇപ്പോ ചേച്ചി ഒരു ഇത് കാണിക്കുന്നത് ഞാൻ അത്ര ഇതായിട്ട് കണ്ടിട്ടില്ല. കൂടുതലും സ്ത്രീകൾക്കെതിരെയാണ് സംസാരിക്കുന്നതിനായിട്ട്, സ്ത്രീകളെ ക്കെതിരെ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആളായിട്ടാണ് കണ്ടത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മനോഭാവം ഉള്ളിലുള്ളത്?
ഞാൻ എൻ്റെ ലൈഫിൽ ഭയങ്കര സർവൈവ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു ലേഡിയാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തോളം പ്രശ്നമുള്ള ആരുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അത്രത്തോളം എൻ്റെ ലൈഫിൽ സ്ട്രഗിൾ ചെയ്താണ് ഞാൻ ഒരിടത്ത് എത്തിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ എന്താ പറയുക, എൻ്റെ ജീവൻ പോലും ഇല്ലാതാകുന്ന സാഹചര്യത്തിൽ നിന്നൊക്കെ ഞാൻ സർവൈവ് ചെയ്ത് ഇവിടെ വരെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളെ കൊണ്ടും അത് സാധിക്കത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പലപ്പോഴും അവർ ഒരു എന്താ പറയുക അബലരാണെന്ന് പറയുന്ന ഒരവസ്ഥ പൊതുവേ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കൊപ്പം നിൽക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും ആരുമില്ല. അപ്പം നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ എന്നൊരു അടിസ്ഥാനമുള്ളത് കൊണ്ടാണ്. മാത്രമല്ല എൻ്റെ ചുറ്റിലും നിൽക്കുന്ന അധികവും വിഷയങ്ങളും സ്ത്രീകൾക്കും മൈനോറിറ്റി മനുഷ്യരായിട്ടുള്ള എൽ ജി ബി ടി കമ്മ്യൂണിറ്റീസിനും തന്നെയാണ് പ്രശ്നങ്ങളും ഒരുപാട് പ്രാരാബ്ദങ്ങളും വിഷയങ്ങളൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ ദളിത് മനുഷ്യർക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മൈനോറിറ്റി ആയിട്ടുള്ള മനുഷ്യർക്ക്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് തന്നെയാണ് ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ അവർക്ക് വേണ്ടി സംസാരിക്കും. പിന്നെ നമുക്കറിയാം തീർച്ചയായിട്ടും നമ്മൾ സമൂഹത്തിൽ പൊതുവെ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ പോലും സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണം, കുട്ടികൾക്ക് നേരെയുള്ള ആക്രമണം അല്ലേ, അങ്ങനെയുള്ള വിഷയങ്ങളാണ്. അപ്പം പൊതുവെ അതിനെതിരെ സംസാരിക്കുക എന്നുള്ളത് ശരിക്കും സ്ത്രീകളുടെ തന്നെ ഒരു റൈറ്റും കൂടിയാണ്. ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ അതിനെതിരെ ഇതാക്കുക എന്നുള്ളത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ അങ്ങനെ എൻ്റെ ഒരു സ്റ്റാൻഡിൽ കുറച്ച് മാറിയിട്ട് ഞാൻ ചിന്തിക്കുന്ന ചില സാധനങ്ങളുണ്ട്. എപ്പോഴും സ്ത്രീകൾക്കെന്ന് പറയുമ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി നിലനിൽക്കുമ്പോൾ തന്നെ അനീതി എവിടെയാണോ അതിനെതിരെയും സംസാരിക്കുക. എൻ്റെ ചുറ്റിലുള്ള പല പുരുഷന്മാർക്കും ഞാൻ കണ്ടുകൊണ്ട് നിൽക്കൊക്കെ സംഭവിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട് സ്ത്രീകൾ കാരണം, അതിനെതിരെയും ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇവിടെ കേരളത്തിലെ മുഴുവൻ പുരുഷന്മാർക്കും വേണ്ടി സംസാരിക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല എനിക്ക്.
വന്നിട്ടില്ല.
ഇപ്പം എൻ്റെ വോയിസ് അവർക്ക് വേണ്ടെന്താനും അത് വേറെ കാര്യം. അപ്പം സ്ത്രീകളെന്ന് പറയുന്നിടത്ത് ഞാൻ വേണമെന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അധികവും നിങ്ങൾ അങ്ങനെ എന്നെ കാണുന്നത്.
ഉം. ഈ സോഷ്യൽ മീഡിയയിലൂടെ പല പ്രതികരണങ്ങളും നടത്തുമ്പോൾ എന്താ പറയാ, തെറി പറയുന്നത്, ഇപ്പൊ പെൺകുട്ടികൾ തെറി പറയുന്നത് എപ്പോഴും ആളുകൾക്ക് ഭയങ്കര ഒരു നെറ്റിച്ചുളിച്ച് കാണുന്നൊരു സംഭവമാണ്. അതെന്താ ആണുങ്ങൾക്ക് മാത്രമേ തെറി പറയാൻ പാടുള്ളൂ എന്നുള്ളൊരു ചോദ്യമാണ്. അതായത് പെൺകുട്ടികൾ തെറി പറയുമ്പോൾ നമുക്ക് ആർക്കും പിടിക്കത്തില്ല. ഇപ്പൊ ചേച്ചിയാണെങ്കിലും പലയിടത്തും പ്രതികരിക്കുമ്പോഴത്തേനും പല തെറികളും പറയാറുണ്ട്, മോശമായിട്ടുള്ള വാക്കുകളും പറയാറുണ്ട്. അത് അവർക്കെതിരെ അവർക്ക് കൊള്ളുന്നുണ്ടാവും, പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോഴേക്കും അത് ചേച്ചിക്ക് ആരോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചേച്ചിയുടെ അടുത്ത് അത് വേണ്ട അങ്ങനെയൊന്നും പറയണ്ട എന്നുള്ളത്?
തീർച്ചയായിട്ടും നമ്മളെ ചുറ്റിലുള്ള എന്നെ അടുത്തറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ഫാമിലി, എൻ്റെ വീട്ടുകാർ, എൻ്റെ ഉമ്മ ആയിക്കോട്ടെ, സിസ്റ്റർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ചുറ്റിലും നിൽക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ദിയ അത് വേണ്ട, അത് അത്രത്തോളം പോണ്ട, നിങ്ങളൊരു സോഷ്യൽ സ്പേസിൽ നിൽക്കുന്ന ഒരാളല്ലേ, ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ നിൽക്കുമ്പോൾ, ഒരു സോഷ്യൽ സ്പേസിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്, നിങ്ങളുടെ വാക്കിൽ സഭ്യമായിട്ടുള്ള രീതിയെ പാടുള്ളൂ എന്ന രീതിയിലൊക്കെ നമ്മളോട് ഉപദേശിക്കാറുണ്ട്. ഞാൻ എപ്പോഴും എന്നിലേക്ക് വരുന്നത് എൻ്റെ സെൽഫ് ഡിഫെൻസിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് പലപ്പോഴും ഞാൻ തെറി പറഞ്ഞിട്ടുള്ളത്. അതെനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം ഈ സൈബർ ഇടത്ത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം പോലും ബുള്ളിങ് അനുഭവിക്കാത്തൊരു ദിവസമില്ല. ഞാൻ വെറുതെ ഒരു ഫോട്ടോ ഇട്ടാലും ആ ഫോട്ടോയുടെ അടിയിൽ വരാൻ ഒരു പത്ത് തെറിവാക്കുണ്ടാവും, അല്ലെങ്കിൽ എന്നെ ഏതെങ്കിലും രീതിയിൽ ഹ്യൂമിലേറ്റ് ചെയ്തുകൊണ്ടിട്ട് എന്നെ ആക്രമിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്.
അതുകൊണ്ട് തന്നെ തെറിയെ ഞാൻ ആയുധമാക്കിയിട്ടുള്ളത് എപ്പോഴും എനിക്ക് ഡിഫെൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. എൻ്റെ നേർക്ക് വരുന്ന ആക്രമണങ്ങൾ കൈകൊണ്ടോ അല്ലെങ്കിൽ ശരീരം കൊണ്ടോ ആണെങ്കിൽ അത് ഞാൻ എൻ്റെ ശരീരം കൊണ്ടും, അത് മറ്റു രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിനങ്ങനെ. പക്ഷെ ഞാനിപ്പോൾ പുതുതായിട്ട് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന സാധനമുണ്ട്, ഈ സ്ത്രീ വിരുദ്ധ തെറികൾ അങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ ഇത്തിരി കുറച്ച് തെറികൾ പുതുതായിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഇനി.
ഉം. അതിന്റെ പണിപ്പുരയിലാണ്
അത് കാരണം ഈ തെറിവിളികൾ നമ്മൾ തിരിച്ച് വിളിക്കുമ്പോൾ സ്ത്രീ വിരുദ്ധ തന്നെയാണ് നമ്മൾ പറയുന്നത്.
തീരുവ പറയുന്നത്. ആ.
അപ്പം ഞാനിപ്പോൾ അങ്ങനെ കുറച്ച് പുതിയ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വഴിയെ ഞാനത് അറിയിക്കാം.
എപ്പോഴായിരിക്കും വരിക അതൊക്കെ?
അത് പേര്
പുതിയ കുറെ എണ്ണം ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞു ഞാൻ ലാസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
ഇത് കഴിയുമ്പോ പറഞ്ഞുതരും.
പക്ഷെ ബീപ്പിട്ട് ബീപ്പിട്ട് നിങ്ങൾ അവസാനിപ്പിക്കേണ്ടി വരുത്.
ഫുള്ള് ബീപ്പായിരിക്കും. ഈ ബിഗ് ബോസിൽ വന്നേ പിന്നെ എന്തൊക്കെ മാറ്റങ്ങളാ ശരിക്കും ലൈഫിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്?
അയ്യോ, ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഞാനിവിടെ എൻ്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അന്നൊന്നും ആരും ചോദിക്കാറില്ലായിരുന്നു, പറയാറില്ലായിരുന്നു, ഒന്നുമില്ല. ഇപ്പൊ ബിഗ് ബോസിന് ശേഷം എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയുന്നുണ്ടല്ലോ ആളുകൾ, കൂടുതലായിട്ട് ഒരുപാട് ആളുകൾ തിരിച്ചറിയുന്നതുകൊണ്ട് തന്നെ ചിലയിടത്തൊക്കെ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര ചമ്മലാണ്. അതായത് എങ്ങനെ ഇവിടെ ഇട്ടിട്ട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യും, അതാ പ്രതികരിക്കേണ്ട സാധനമായിരിക്കും, ദേഷ്യം വരുന്നതായിരിക്കും. അപ്പൊ പലപ്പോഴും നമ്മളിങ്ങനെ നമ്മൾ ചൂളിൽ തന്നെ കടിച്ചു പിടിച്ചൊക്കെ നിൽക്കും. കാരണം ഇഷ്ടമുള്ള മനുഷ്യന്മാരൊക്കെ ഉണ്ടാവും ചുറ്റിൽ. അപ്പൊ അവർക്കൊരു റെസ്പെക്ട് കേട് വേണ്ട, എൻ്റെ റിയാക്ഷൻ കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട എന്ന രീതിയിലൊക്കെ ആവുന്നതുകൊണ്ട് തന്നെ മാറ്റങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് ശേഷം ഇങ്ങോട്ട് അത്ര അത്യാവശ്യം നല്ല രീതിയിലുള്ള മുന്നോട്ടുള്ള പോക്ക് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം. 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 ഇപ്പൊ ബിഗ് ബോസ് ആ ഒരു സീസണിൽ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ഒന്നിലധികം ആ, അവരോട് ഒരു താല്പര്യമില്ല, വേണ്ട, അവരുമായിട്ട് ഒരു ബന്ധവും പുലർത്തുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത് ആ- ആരായിട്ടായിരുന്നു?
അയ്യോ, സത്യസന്ധമായിട്ട് സീസൺ വണ്ണിനെ കുറിച്ചാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യരായിട്ടും അത്തരത്തിൽ വേണ്ട എന്നൊരു സംഭവം തോന്നിയിട്ടേ ഇല്ല.
തോന്നിയിട്ടില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. നമുക്ക് വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ വേണ്ടാന്ന് തോന്നിയിട്ടില്ല. എല്ലാവരുമായിട്ടും കോണ്ടാക്റ്റ് ഉണ്ട്.
ഉം.
ഒരു തരത്തിലും ആരുമായിട്ടും ഒരു തരത്തിലുള്ള ഒരു നെഗറ്റീവ് സംഭവങ്ങളോ ഒന്നും തന്നെ ഇതുവരെ തോന്നിയിട്ടില്ല. അങ്ങനത്തെ ഒരു എനിക്ക് ഇവരെ വേണ്ട, ഇവരോട് സംസാരിക്കണ്ട, ഇവർ ശരിയല്ല, ഇവർ കൊള്ളില്ല, അങ്ങനത്തെ ഒരു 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 സംഭവമേ ഇല്ല. നമ്മൾക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ട്. നമ്മൾ എപ്പോഴും ഇത്രയും വർഷങ്ങളായി ആറ് സീസണുകൾ കഴിഞ്ഞു വര കഴിയാൻ പോകുന്നു.
ഉം.
ഞങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്.
ഉം.
അതുകൊണ്ട് അങ്ങനെ അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് തീർച്ചയായിട്ടും കാണാം. എല്ലാ സീസണും ഞാൻ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിഗ് ബോസ്.
ബിഗ് ബോസ് ഈ
പക്ഷേ ഈ സീസൺ എനിക്ക് ഒരു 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 എന്താ പറയുക, വൈസ് എല്ലാ വർഷത്തെയും വെച്ചിട്ട് എനിക്ക് ഈ സീസണിൻ്റെ ഒരു ക്വാളിറ്റിയെ വലുതായിട്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി ആണോ?
കണ്ടസ്റ്റൻസ് എന്ന് പറയില്ല, പൊതുവേ ഒരു സീസൺ കൊണ്ടുപോകുന്ന പാറ്റേൺ തന്നെ നമ്മളൊക്കെ തോന്നുമല്ലോ, ചിലത് നമുക്ക് ശരിയ അല്ലെങ്കിൽ ശരിയല്ല എന്നൊക്കെ.
ഉം. ഉം. ഉം.
അങ്ങനെ
ഉം. ഈ ബിഗ് ബോസ് സീസണിൽ ഇപ്പോഴത്തെ ബിഗ് ബോസിലുള്ള ജാസ്മിനായിട്ട് എനിക്ക് തോന്നണ ഒരു അടുത്ത ബന്ധം ഉണ്ട് എന്ന് തോന്നണു, എനിക്കറിയാം.
അല്ല, ഞാൻ ആക്ച്വലി ജാസ്മിൻ എൻ്റെ സുഹൃത്തൊന്നുമല്ല, എനിക്ക് ജാസ്മിനെ അറിയാം.
അല്ല, ആ, അല്ല, കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ.
ഉം.
അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, ഇങ്ങനെ ജാസ്മിന്റെ വാപ്പ ഇതുപോലെ സൈബർ ബുള്ളിങ്ങിനെതിരെ ഇങ്ങനെ കേസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് രീതിയിൽ.
അതെ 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 അതെ.
അപ്പോൾ അതാ ഞാൻ ചോദിച്ചത്, അത് അവരുമായിട്ടുള്ള ഒരു ബന്ധവും കാര്യങ്ങളും എങ്ങനെയാ, അതിന് ആ ഒരു ഇഷ്യൂവിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക.
ഉം.
ഞാൻ പല വിഷയങ്ങളിലും പലർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരാളാണ്.
ഉം.
പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന വിഷയങ്ങളിൽ ഇടപെടും.
ഉം.
അപ്പം നേരത്തെ എൻ്റെ അടുത്ത് ചിത്ര ചോദിച്ചു അത്തരം വിഷയങ്ങൾ, ഞാൻ ഇടപെടും.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പത്തഞ്ഞൂറിൽ പുറത്ത് കംപ്ലൈൻറ്റുകൾ ഫയൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. ബുള്ളിങ്ങിനെതിരെ ഞാൻ ഫയൽ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
സ്വാഭാവികമായിട്ട് അത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന ആളുകളുടെ കൂടെ നിൽക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യവും അത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത് എൻ്റെ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു റൈറ്റും കൂടിയാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഞാൻ ഇടപെടുന്നതാണ്. അപ്പം ഇവിടെ ജാസ്മിൻ്റെ കുടുംബം ബിഗ് ബോസ് ഹൗസിലെ ജാസ്മിൻ്റെ ചില പ്രകടനങ്ങൾ കാരണമുണ്ടായ ചില മാനസികാവസ്ഥകളും അവരുടെ ശാരീരിക അവസ്ഥകളെയും മനസ്സിലാക്കിക്കൊണ്ട് ഒരു കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർക്കൊപ്പം ഞാൻ നിന്നെന്നുള്ളത്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ഇത്തരം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് തന്നെ വലിയ വലിയൊരു ഒരു വൃത്തികെട്ടൊരു സാധനമാണ്.
ഉം.
എന്തുകൊണ്ടാണ് ജാസ്മിൻ എന്ന് പറയുന്ന ആളിൻ്റെ കുടുംബത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്തതിൽ ചോദ്യങ്ങളായിട്ട് വരുന്നത് എന്നുള്ളതാണ്.
ഉം. ഉം.
അവിടെ ഒരു ഗെയിമറെ ഒരു ഗെയിമറായിട്ട് എടുക്കുന്നതിലൊക്കെ അപ്പുറം പറയേണ്ടി വരുന്നത് ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനെ വീണ്ടും വീണ്ടും നെഗറ്റീവായിട്ട് നമ്മൾ ചിത്രീകരിക്കുക എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനം കൂടിയാണ് ആളുകൾ നമ്മളടുത്ത് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബം ആക്രമിക്കപ്പെടുന്നത് നല്ല രീതിയിൽ കണ്ടിട്ടുള്ള ഒരാളാണ്.
ഉം.
സ്വാഭാവികമായിട്ട് എന്തുകൊണ്ടാണ് ഒരു വാപ്പായോ അല്ലെങ്കിൽ ഉമ്മായോ അല്ലെങ്കിൽ ഒരു സഹോദരനോ ഒക്കെ ഉള്ള ഒരു വീട്, അത് നാട്ടിൻപുറ ഏരിയ പുനലൂർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കുഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യർ അവരെന്തുകൊണ്ട് അവരെന്തിനാണ് ഇത് ഫേസ് ചെയ്യേണ്ടത്?
അല്ല, എന്തുകൊണ്ടാണ് ജാസ്മിൻ എന്നുള്ളൊരു ക്വസ്റ്റിന് എന്താ ചേച്ചിയുടെ അഭിപ്രായം?
അവർ എന്താണ് ജാസ്മിൻ എന്ന് പറയുന്നത് പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ ആ
അതായത് ആദ്യം ഇപ്പൊ കുടുംബത്തിന്റെ കാര്യമാണല്ലോ ചോദിച്ചത്.
ആ അതെ.
അപ്പൊ അവരുമായിട്ടുള്ള കണക്ഷൻ വരുന്നത് തന്നെ ഇത് ഒരു ഒരു അതായത് എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും.
ഉം. ഉം.
അതായത് അങ്ങനെ ബുദ്ധിമുട്ടുകളിലൂടെ അവർ കടന്നു പോകുന്ന സമയത്ത് അവരെ സമാധാനിപ്പിക്കുന്ന എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമാണ്. എനിക്കതിൽ സന്തോഷമുണ്ട്, അവർക്കും ഞാൻ സംസാരിക്കുന്നതിൽ സന്തോഷമുണ്ട്, ആ അവർക്ക് സമാധാനവും ആശ്വാസവും ഉണ്ട്.
ആശ്വാസമുണ്ട്. ഉം.
അപ്പൊ അതൊരു നല്ലൊരു ഹെൽത്തി ബന്ധമാണ്. അതാണ് ആ ഫാമിലിയായിട്ടുള്ളൊരിതെന്ന് പറയുന്നത്. രണ്ട്, ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടിയെ എനിക്ക് അറിയുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിൽ വെച്ച് ഞാൻ ആ കുട്ടീനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അതിനു മുമ്പ് ഈ കുട്ടി ഒരു സൈബർ ബുള്ളിങ്ങിന് ഇരയായിരുന്ന സാഹചര്യത്തിൽ ഈ കുട്ടീനോട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി ആ കുട്ടിയുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, ആ കുട്ടീനെ സമാധാനിപ്പിക്കുകയും നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കുട്ടിയെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഒരു പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ബിഗ് ബോസിലെ നമ്മുടെ തന്നെ സായി ഇല്ലേ, സായി എൻ്റെ ഒരു ബ്രദറാണ്. അപ്പം അവനിങ്ങനെ ഇതുപോലെ ഈ വിഷയം, കാരണം അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകളാണ്, അപ്പോൾ ഇവരുടെ ഇടയിലൊക്കെ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പം അത് വെച്ചിട്ടാണ് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിങ്ങനെ ഇവർക്ക് ഈ പറഞ്ഞ രണ്ട് പെൺകുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ കുട്ടിയോട് സംസാരിച്ചു. ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോയത് അതിലപ്പുറത്തേക്ക് പിന്നെ കുട്ടീനെ കാണുന്നത് ഈ കല്യാണത്തിനാണ്. കല്യാണത്തിന് കാണുമ്പോൾ തന്നെ ഈ കുട്ടി ഞങ്ങളുടെ അടുത്തൊക്കെ ഇടപെടുന്നത് ഭയങ്കര സ്നേഹത്തോടെയും തോളിൽ കൈയിട്ടും കയ്യിൽ പിടിച്ചും ഒക്കെയാണ് നടക്കുകയും ഭയങ്കര ഹാപ്പി ആയിട്ട്. അപ്പം നമ്മളോടൊരു ഒരാൾ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയിട്ട് നിന്ന് സഹകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും. അപ്പം എനിക്ക് ആ കൊച്ചിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, എൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിച്ചു. അതിനുശേഷം പിന്നെ നമ്മളങ്ങനെ ഒരിതൊന്നും ഉണ്ടായില്ല. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ബിഗ് ബോസ് ഹൗസിലെ എക്സ് കണ്ടസ്റ്റൻസാണ്, ഒബിയസ്ലി അവളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോകുമ്പോൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മളോരോ സജഷൻസോ മീൻസ് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമല്ലോ ബിഗ് ബോസ് എന്താണെന്നൊക്കെ അറിയാം, അങ്ങനെയൊക്കെ പേഴ്സണലി സംസാരിച്ചിരുന്ന ഒരാളാണ്. ഇപ്പം അത് അവൾക്ക് ഞാൻ മാത്രമായിട്ടല്ല, പല ബിഗ് ബോസ് ആയിട്ട് എക്സ് കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ആളുകളുടെ അടുത്തും അവൾക്ക് അതുപോലെ പരിചയങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു പരിചയമാണ് എനിക്ക് ജാസ്മിനോടുള്ളത്. അപ്പം ജാസ്മിൻ കയറിയ സമയത്തും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഉദ്ദേശമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ പോകെ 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 ഈ സൈബർ ബുള്ളിങ് ഇത്ര മാത്രം വന്ന സാഹചര്യത്തിലാണ് ഞാൻ ഇടപെടാൻ തുടങ്ങിയതും സംസാരിക്കാൻ തുടങ്ങിയതും. ആക്ച്വലി ഞാൻ തന്നെ ആ കുട്ടിയുടെ ഒരു പേഴ്സണൽ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കുട്ടിയെ ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ച ഒരാളാണ്. ആ വിഷയത്തിൽ അല്ല, അത് എനിക്ക് അതായത് എനിക്ക് പുറത്തുള്ള ആളുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നതാണ്.
എന്തായിരുന്നു അതിന്റെ ആ ഇഷ്യൂ എന്തായിരുന്നു?
അവ ആ കുട്ടിയുടെ പേഴ്സണൽ റിലേഷനുമായി ബന്ധപ്പെട്ട് ഹൗസിനുള്ളിൽ നടന്ന ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പുറത്ത് അത് വെളിയിൽ ഡിസ്കസ് ചെയ്യപ്പെടുകയും ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു റിലേഷൻഷിപ്പ് അവർ ബിൽഡ് ചെയ്ത് വെച്ചിരുന്നിട്ട് അകത്തേക്ക് പോയപ്പോൾ വേറൊരാളുമായിട്ട് അവർ വളരെ അടുത്ത സൗഹൃദം വരികയും അതിനകത്തുള്ള പ്രശ്നം കാരണം പുറത്തെ മറ്റൊരാൾക്ക് ഭയങ്കരമായ പ്രശ്നങ്ങളും ബുള്ളിങ്ങും നേരിട ആ നേരിടേണ്ടി വരികയൊക്കെ.
കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്നു. ആ,
കല്യാണം ഉറപ്പിച്ചു എന്നുള്ളതല്ല, അവർ എൻഗേജ്മെന്റിന്റെ വക്കിലെത്തി അവർ ഉറ അതായത് ആ കല്യാണം ഉറപ്പിക്കലെന്നുള്ള രീതിയിലല്ല അത്.
എൻഗേജ്മെന്റ്. ആ ആ ആ കല്യാണം ഉറപ്പിക്കല് പോലെ തന്നെ. ആ,
ആക്ച്വലി കല്യാണം ആലോചിച്ചാണ് പോയത്.
അല്ല, ഉം.
കല്യാണം ആലോചിച്ച് പോയിട്ട് വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞതിനൊക്കെ ശേഷം മാത്രമേ അവർ ഇതാക്കുന്നുണ്ടായിരുന്നുള്ളൂ. അവർക്ക് ഇഷ്ടപ്പെട്ടവർ ചെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എൻഗേജ്മെന്റ് എന്നുള്ള രീതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇഷ്ടപ്പെട്ട് അവരുടെ ഫാമിലി ആയിട്ട് പോയി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷെ എന്ത് തന്നെ ആയാലും ആ കുട്ടിയും അയാളുമായിട്ടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു. What ever it relation, അവർ തമ്മിലൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതിനെ ആ കുട്ടി ബ്രേക്ക് ചെയ്തു എന്നുള്ളത് എനിക്ക് ഫീലായപ്പോൾ ഞാൻ ഈ കുട്ടിക്കൊപ്പം നിന്നു എന്നുള്ളത്, അത് ഇന്നും ആ കുട്ടിക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. ആ വിഷയത്തിന്മേൽ
ബ്രേക്ക് ആയി എന്ന് പറയുമ്പോ ആ കുട്ടിക്കൊപ്പം നിക്ക നിക്കാന്നാണോ?
അല്ലല്ല, അതായത് ഈ കുട്ടി ബ്രേക്കായിരുന്നു. അതായത് ഈ കുട്ടി ഈ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട വെളിയിലുള്ള ആള് നല്ല രീതിയിൽ ബ്രേക്ക് ഡൗൺ ആയിരുന്നു.
ആ. ഉം.
അതായത് ആ കുട്ടിയുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ആ കുട്ടിയുടെ അവസ്ഥ വല്ലാത്ത രീതിയിൽ കടന്നുപോയ സാഹചര്യത്തിൽ ആ കുട്ടിക്കൊപ്പം നിൽക്കുക എന്നുള്ളതും എൻ്റെ ഉദ്ദേശമായിരുന്നു.
ഓ ഓ ശരി. ഉം.
അതുകൊണ്ടിട്ട് ഞാൻ ആ കുട്ടിക്കൊപ്പം നിന്നു. ഇപ്പോഴും ആ കുട്ടിക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. കാരണം ആ കുട്ടി ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം വേറെയാണ്, ഭയങ്കരമായ ബുള്ളിങ് അനുഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ആ വിഷയത്തിന്മേൽ എനിക്ക് ജാസ്മിനോടുള്ള എതിർപ്പ് ഞാനത് ഇപ്പോഴും പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ജാസ്മിൻ എന്ന് പറയുന്ന ഗെയിമറെ പറ്റിയാണല്ലോ നമ്മളെപ്പോഴും സംസാരിക്കേണ്ടത്.
ഉം. ഉം.
നമ്മൾ കാണുന്ന ബിഗ് ബോസ് ഹൗസ് ആണല്ലോ. അവരുടെ പേഴ്സണൽ വിഷയം എന്നുള്ളത് പല ആളുകളും കോണ്ടന്റിന് വേണ്ടി പല തരത്തിലും എടുത്തിട്ട് ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ ഇട്ട് നിങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും.
ഉം.
എഴുപത്തഞ്ച് ദിവസത്തിലപ്പുറത്തേക്ക് ഇപ്പം എൺപത് ദിവസത്തിലോട്ട് കടക്കുന്ന ഈ ഷോ ഒരു പെൺകുട്ടി ചർച്ചയാക്കപ്പെട്ട ഒരു സീസൺ ഉണ്ടാവത്തില്ല.
ഉം.
അമ്മാതിരിയാണ് ആ പെൺകുട്ടി ചർച്ചയാക്കപ്പെട്ടത്. അപ്പൊ ഇരുന്നുകൊണ്ട് എല്ലാവരും ഇരുന്നുകൊണ്ട് അവൾ അവിടെ കാണിച്ചിട്ടല്ലേ, അവൾ അവിടെ കാണിച്ചു, അതിന് നിങ്ങൾ പ്രതികരിക്കൂ, നിങ്ങൾ റെസ്പോണ്ട് ചെയ്യൂ. പക്ഷെ അവരുടെ ഭാഷ, അവരുടെ രീതികൾ, ഈ കാലേ വാരി തറയടിക്കുക, അവളെ വലിച്ചു കീറി അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, മറ്റത് ചെയ്യണം, അവളെ തൂക്കി കൊല്ലണം, അവളെ വെട്ടി കീറണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു തരം, അതായത് മനുഷ്യന്മാര് അഗ്രസീവായിട്ട് ഒരു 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 മനുഷ്യൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയിൽ നിന്ന് അപ്പുറത്തേക്ക് അവരുടെ ഒരു അഗ്രസീവ്നെസ്സോ അവരെന്ന് പറയുന്ന ഒരു എന്താ പറയുക ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ക്യാരക്ടറൊക്കെ വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അതായത് ഇപ്പം എനിക്കും നിനക്കും തമ്മിൽ പരിചയമില്ല, പക്ഷെ ഞാൻ നിന്നെ കണ്ടുകൊണ്ട് ടി വിയിൽ ഇരുന്നിട്ടാണ് ഞാൻ അഭിപ്രായം പറയുന്നത്.
ഉം. ഉം.
അഭിപ്രായം എന്നല്ല, ഞാൻ കിടന്ന് ഈ അപരാധം പറയുന്നത്.
ഉം. ഉം.
അതെന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ് ആ മനുഷ്യൻ്റെ. അതായത് ഈ മനുഷ്യൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഫയറൊക്കെ അവളെ കണ്ടു കഴിഞ്ഞാൽ കോ വെട്ടി കീറിക്കളയണം എന്ന സെറ്റപ്പൊക്കെയാ.
ഉം.
അറിയ പോലും ഇല്ല അവർക്ക് ആ ടി വിയിൽ കാണുന്ന.
അല്ല, അപ്പൊ ജാസ്മിൻ അവിടെ അഭിനയിക്കുകയാണെന്നാണോ പറയണേ? ഉം.
അല്ലല്ലല്ല, ഞാൻ അഭിനയമൊന്നും ആരും പറയില്ല. ഇപ്പം ബിഗ് ബോസ് ഹൗസിനകത്ത് സീസൺ വൺ എന്ന് പറയുന്ന ഒരു സംഭവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സീസൺ ടു മുതൽ ഇതുവരെയും കണ്ടിട്ടുള്ള ഒരു ജെനുവിനിറ്റിയുള്ള കണ്ടസ്റ്റൻസുകൾ ഇല്ല എന്ന് വേണം പറയാൻ.
ഉം.
പക്ഷേ ചില സാഹചര്യങ്ങൾ മനുഷ്യന്റെ അവസ്ഥകളും ഇമോഷൻസുകളും കാണുമ്പോൾ ചില കണ്ടസ്റ്റൻസുകളെ വിലയിരുത്താറുണ്ട്.
ഉം. ഉം.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം സീസൺ വണ്ണിലെ കണ്ടസ്റ്റൻസിന് ഇമോഷൻസ് ഉള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം.
മറ്റേതൊക്കെ ഞാൻ സ്ക്രീനിൽ കാണുന്ന സാധനങ്ങളാണ്. അതിനെ വെച്ച് നമ്മൾ വിലയിരുത്തുകയാണ് ചെയ്യുന്നത്.
ഉം.
അതുകൊണ്ട് അത് ശരിയോ തെറ്റോ എന്ന് പറയാൻ നമ്മൾ ആരും ആളല്ല.
ഉം.
ഇപ്പൊ ജാസ്മിൻ കാണിച്ചത് ഈവൻ ഡ്രാമ എന്ന് വിചാരിച്ചോ, അത് ഞാൻ എങ്ങനെ പറയും?
ആ. ഉം.
എനിക്ക് കാണുന്നതിനകത്ത് ഒരു ഇമോഷൻ കണ്ടാൽ ആ കുട്ടി വിഷമിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. അത് ജാസ്മിൻ എന്നല്ല, അത് അപ്സര ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനകത്ത് ശരണ്യ ആയിക്കോട്ടെ. എന്നെ നല്ല അടുത്ത സുഹൃത്താണ് ശരണ്യ.
ഉം.
അതായത് പല ഇമോഷൻസും കണ്ടിട്ടുണ്ട്. ശരണ്യ വിഷമിച്ചിരുന്ന സമയത്ത് വെളിയിൽ പല കണ്ടസ്റ്റൻസും പറഞ്ഞിട്ടുണ്ട് ഇവള് കാണിക്കുന്നത് ഡ്രാമയാണെന്നുള്ളത്. പക്ഷെ എനിക്കറിയാം ആ കുട്ടീനെ, ശരണ്യനെ എനിക്കറിയാം അവള് വിഷമിക്കുന്നത് ഇങ്ങനെയാണ്, അവൾക്ക് ഇമോഷൻ വന്നാൽ അവൾ ഇങ്ങനെയാണെന്ന് എനിക്കറിയാം.
ഉം.
അതുകൊണ്ടിട്ട് എനിക്ക് അവളെ മനസ്സിലാവും.
ഉം.
അപ്പൊ അതിനെ നമ്മൾ വിലയിരുത്തും എന്നുള്ളത് അപ്പുറത്തേക്ക് ഇതിനകത്ത് ഫേക്ക്, റിയല്, ഡ്രാമ ഇങ്ങനത്തെ ഒരു സാധനങ്ങളും ഇല്ല ശരിക്കും.
ഉം.